കടലപ്പിണ്ണാക്കും ഇതിൻ്റെ ഇല, ഇത് ശീമക്കൊന്ന കേട്ടോ, ശീമക്കൊന്നയുടെ ഇലയും ഒരുമിച്ചിട്ട് പുളിപ്പിച്ചിട്ട് ചെടികൾക്ക് നേർപ്പിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രോത്തോടെ ചെടി കിളിക്കും കേട്ടോ. ഇഞ്ചിക്കൊക്കെ ഇത് വെട്ടിവാരി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇഞ്ചിയൊക്കെ നല്ല താഴച്ച് നല്ല രീതിയിൽ കിളിക്കും. പണ്ടുള്ളവർ ചെയ്യുന്നതായിരുന്നു കേട്ടോ. തെങ്ങിനും ഇഞ്ചിക്കൊക്കെ ഇത് വെട്ടിവാരി വെക്കുമായിരുന്നു. ഇപ്പം ആരും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലെ പച്ചക്കറിക്കൊക്കെ നല്ല വിളവ് കിട്ടാൻ വേണ്ടി ഇതിൻ്റെ ഇല പിന്നെ നമ്മൾ പുളിപ്പിച്ച്, അതായത് ഇതിൻ്റെ ഇല നമ്മളൊരു ബക്കറ്റിനകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിത് അഴുകാൻ വെക്കണം. അഴുകിയെടുക്കുന്ന ആ വെള്ളം നമ്മൾ ചെടിക്ക് നേർപ്പിച്ചൊഴിക്കാവൂ, നല്ല. പിന്നെ ഇതിൻ്റെ തടിയൊക്കെ ഫർണിച്ചർ നിർമ്മാണത്തിന് ഉപയോഗിക്കും. നല്ല കാതലുള്ള തടിയാണെങ്കിൽ, നല്ല ഇച്ചിരി പഴക്കമുള്ളെങ്കിൽ നല്ല തേക്ക് പോലെ നല്ല ഗ്രെയിൻസ് ആയിരിക്കും. അപ്പം വീട്ടിൽ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നൈട്രജൻ്റെ അഭാവം അങ്ങനെ വരുവാണെങ്കിൽ പെട്ടെന്ന് വളം കിട്ടാത്തവരാണെങ്കിൽ ഇതുപോലെ ശീമക്കൊന്നയുടെ ഇല എടുത്തിട്ട് ഒന്ന് അഴുകി അതിനെ നേർപ്പിച്ച് തളിച്ചാൽ മതി കേട്ടോ. നല്ലൊരു വളമാണ്. പിന്നെ അതുമല്ല, ഒരുമാതിരിപ്പെട്ട പിന്നെ കീടങ്ങളും ആക്രമിക്കത്തില്ല ചെടികളെ. ഒരു കീടനാശിനിയായിട്ട് ഇത് പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ ശീമക്കൊന്ന എങ്ങനെയാണെന്ന് ഇരിക്കുന്നതെന്ന്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. നന്ദി.